കേരള ക്രിക്കറ്റ് ലീഗിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ ആലപ്പി റിപ്പിൾസിന് 3 വിക്കറ്റ് ജയം. മുഹമ്മദ് കൈഫ് പുറത്താകാതെ 30 പന്തിൽ 66 റൺസ് എടുത്തു. ആലപ്പിയുടെ സീസണിലെ ആദ്യ വിജയം. വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, കേരള ക്രിക്കറ്റ് ലീഗിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ ആലപ്പി റിപ്പിൾസിന് 3 വിക്കറ്റ് ജയം. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞൊരു മത്സരം തന്നെയായിരുന്നു. അതിലാണ് ഇപ്പോൾ എന്തായാലും ട്രിവാൻഡ്രം റോയൽസിനെ കീഴടക്കിക്കൊണ്ട് ആലപ്പി റിപ്പിൾസ് സീസണിലെ തങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും പക്ഷേ അവസാനം തോൽവിയായിരുന്നു ആലപ്പി റിപ്പിൾസിൻ്റെ ഫലമെങ്കിൽ സീസണിലെ ആദ്യ ജയം ട്രിവാൻഡ്രം റോയൽസിനെതിരെ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിലെടുത്തു പറയേണ്ട കാര്യം മുഹമ്മദ് കൈഫിൻ്റെ പ്രകടനമാണ്. 30 പന്തിൽ 66 റൺസ് എടുത്ത മുഹമ്മദ് കൈഫിൻ്റെ ഒറ്റയാൾ പോരാട്ടമാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാൻ സാധിക്കും. അതായത് അവസാനം വിജയിക്കാനുള്ള റൺസ് പോലും സ്വന്തമാക്കിയത് കൈഫായിരുന്നു. കൈഫിൻ്റെ പ്രകടനം തന്നെയാണ്, ഈ 66 റൺസ് എന്ന പ്രകടനം തന്നെയാണ് ടീമിൻ്റെ വിജയത്തിൽ ഏറ്റവും നിർണായകമായത്. മറ്റെടുത്തു പറയേണ്ട മറ്റു രണ്ട് പ്രകടനങ്ങളുള്ളത് നായകൻ മുഹമ്മദ് അസ്രുദ്ദീൻ്റെയാണ്. 38 റൺസ് എടുത്ത അസ്രുദ്ദീൻ്റെ പ്രകടനവും അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റ് ഒരു പ്രകടനം കൂടിയുണ്ട്, അക്ഷയ് ടി കെയുടെ 24 റൺസ് നേടിയ ആ ഒരു പ്രകടനവും. കാരണം മികച്ച രീതിയിൽ കൈഫിനെ പിന്തുണ, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൈഫിന് മികച്ച രീതിയിൽ പിന്തുണ കൊടുത്താണ് അക്ഷയ് കളിച്ചത്. അക്ഷയുടെ പ്രകടനവും എന്തായാലും ഈ വിജയത്തിൽ നിർണായകമായി എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ സീസണിലെ ആദ്യ വിജയം ആലപ്പി റിപ്പിൾസ് സ്വന്തമാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഒരു ഘട്ടത്തിൽ വിജയം ഉറപ്പിച്ച ട്രിവാൻഡ്രം റോയൽസ് പിന്നീട് കളി കൈവിടുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായത്. അതായത് അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടത് 16 റൺസായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് കളി കൈവിടുന്നൊരു കാഴ്ച, തുടർച്ചയായി നോ ബോളുകൾ എറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതൊക്കെയാണ് വിജയത്തിൽ കൈപ്പിടിയിലൊതുങ്ങിയ വിജയം അത് കയ്യിൽ നിന്ന് നഷ്ടമായത്. 6 നോ ബോളുകളാണ് ഈ മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസ് എറിഞ്ഞത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഈ നോ ബോളുകൾ അതിൽ രണ്ടെണ്ണം അവസാന ഓവറിൽ ആണ് എന്നുള്ളതാണ്. അതായത് വിജയിക്കാൻ വളരെ കുറച്ച് റൺസ് മാത്രമുള്ളപ്പോൾ, അതായത് 10 റൺസിൽ താഴെ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ 2 നോ ബോളുകളും ട്രിവാൻഡ്രം റോയൽസ് എറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും മത്സരം ഇപ്പോൾ എന്തായാലും ആലപ്പി റിപ്പിൾസ് വിജയിച്ചിരിക്കുകയാണ്, ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ട്രിവാൻഡ്രത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വന്നാൽ ട്രിവാൻഡ്രത്തിന് വേണ്ടി കൃഷ്ണപ്രസാദ് 67 റൺസ് എടുത്ത കൃഷ്ണപ്രസാദിൻ്റെ പ്രകടനമാണ് 178 റൺസ് എന്ന സ്കോറിലേക്ക് ട്രിവാൻഡ്രം റോയൽസിനെ എത്തിച്ചത്. അതാണ്, അതായത് പൊരുതാവുന്നൊരു സ്കോറിലേക്ക് ട്രിവാൻഡ്രം റോയൽസിനെ എത്തിച്ചതിൽ കൃഷ്ണപ്രസാദിൻ്റെ ഈ 67 റൺസ് പ്രകടനവും ഒപ്പം നിഖിലിൻ്റെ 43 റൺസ് പ്രകടനവും, 31 പന്തിൽ 43 റൺസ് എടുത്ത നിഖിലിൻ്റെ പ്രകടനവും അബ്ദുൽ വാസിദിൻ്റെ 31 റൺസ് എടുത്ത പ്രകടനവും, ഈ പ്രകടനങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ ഒരു പൊരുതാവുന്ന സ്കോറിലേക്ക് ട്രിവാൻഡ്രം റോയൽസിനെ എത്തിച്ചത് എന്ന് പറയാൻ സാധിക്കും. അതാണ് ഇപ്പോൾ എന്തായാലും പറയാനുള്ളത്. എന്തായാലും അങ്ങനെ സീസൺ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരവും ആവേശം ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് സീസൺ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദ്.
തീർച്ചയായും കേരള ക്രിക്കറ്റ് ലീഗിൽ ട്രിവാൻഡ്രം റോയൽസിനെതിരെ ആലപ്പി റിപ്പിൾസിന് 3 വിക്കറ്റ് ജയം. മുഹമ്മദ് കൈഫ് പുറത്താകാതെ 30 പന്തിൽ 66 റൺസ് എടുത്തു. ആലപ്പുഴയുടെ സീസണിലെ ആദ്യ വിജയമാണിത്. വിവരങ്ങളുമായി ചേരുകയായിരുന്നു എം നിഖിൽ കുമാർ.